ഓൾ കേരള കരിങ്കൽ കോറി അസോസിയേഷൻ്റെ ഈ വർഷത്തെ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. പുതിയ പ്രസിഡന്റായി ബേബി മാത്യു കാവുങ്കൽ, സംസ്ഥാന ജനറൽ സെക്രട്ടറിയായിട്ട് ശ്രീ വെള്ളിനേഴം പ്രസാദ് കൊല്ലം, ട്രഷററായിട്ട് എ ശാന്തകുമാർ പാലക്കാട്, രക്ഷാധികാരിയായിട്ട് വർക്കി കല്ലൂക്കാരൻ എറണാകുളം, അതുപോലെ തന്നെ ജോയിൻറ്റ് സെക്രട്ടറിമാരായി വൈസ് പ്രസിഡന്റായി ശ്രീ പ്രതാപൻ നായർ തിരുവനന്തപുരം, ജോയിൻറ്റ് സെക്രട്ടറിയായിട്ട് അലിയാരികുട്ടി കൊല്ലം, മറ്റ് ഭാരവാഹികളെയൊക്കെ തെരഞ്ഞെടുത്തു. അത് ആ റിലീസ് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഇന്ന് കരിങ്കൽ കോറി മേഖല നേരിടുന്ന വിഷയങ്ങളെ സംബന്ധിച്ച് സമ്മേളനം ഒരു പ്രമേയം അവതരിപ്പിച്ചിട്ടുണ്ട്. അത് കൂടുതലായി സംസാരിക്കുന്നതിന് വേണ്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളിനേഴം പ്രസാദ്.
പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, ഞങ്ങൾ സമ്മേളനത്തോടനുബന്ധിച്ചാണ് ഇത്തരത്തിലൊരു പത്രസമ്മേളനം വിളിച്ചത്. എങ്കിലും രണ്ടായിരത്തി പതിനേഴ് മുതൽ കരിങ്കൽ ക്വാറി വ്യവസായം കേരളത്തിലാകെ വലിയ സ്തംഭനാവസ്ഥയിലാണ്. രണ്ടായിരത്തി പതിനേഴിൽ പത്ത് രൂപ വില വിറ്റിരുന്ന കരിങ്കല്ലിന് ഇപ്പോൾ നാൽപ്പത് രൂപയായി വില വർദ്ധിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രത്യാഘാതം എന്ന് പറയുന്നത്, അങ്ങനെ ഉണ്ടാകാൻ കാരണം അയ്യായിരം കോടി ഉണ്ടായിരുന്ന സ്ഥലത്ത് സുപ്രീം കോടതിയുടെ വിധിയെ തുടർന്ന് ഇ സി എൻവയോൺമെന്റൽ ക്ലിയറൻസ് കർക്കശമാക്കി. അങ്ങനെ കർക്കശമാക്കിയപ്പോൾ പോലും അതെടുക്കാൻ ആവശ്യമായ സ്ഥലങ്ങളിൽ പോലും അതിന് സാധ്യമാകത്തക്ക രൂപത്തിലുള്ള സഹായം ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ ക്വാറികളുടെ അയ്യായിരം എണ്ണം എന്നുള്ളത് അഞ്ഞൂറായി കുറഞ്ഞു. ഈ മേഖലയിൽ തൊഴിലെടുത്തുകൊണ്ടിരിക്കുന്ന അനേകായിരം ആളുകൾക്ക്, ലക്ഷക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ നഷ്ടപ്പെട്ടു. ചെറുകിട ക്വാറികൾ നടത്തിക്കൊണ്ടിരുന്ന പതിനായിരക്കണക്കിന് ആളുകളുടെ തൊഴിൽ നഷ്ടപ്പെട്ടു. നമ്മുടെ സംസ്ഥാനത്ത് നിർമ്മാണത്തിന് ആവശ്യമായ നിർമ്മാണ സാമഗ്രികൾ ഇവിടെ കിട്ടാതായി. ഇതിനെല്ലാം നമ്മളിപ്പോൾ തമിഴ്നാടിനെ ആശ്രയിച്ചു കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് നിലവിലുള്ളത്. തമിഴ്നാട്, കർണാടകം തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നാണ് നമ്മുടെ സംസ്ഥാനത്തേക്ക് ആവശ്യമായ ക്വാറി ഉൽപ്പന്നങ്ങൾ ഇവിടെ എത്തിച്ചേരുന്നത്. എന്നാൽ ഈ ഒരു അവസ്ഥയായിട്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ഗവൺമെന്റിനോ അതല്ലെങ്കിൽ ഉദ്യോഗസ്ഥർക്കോ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് പോലും മനസ്സിലാകാത്ത ഒരു സത്യമുണ്ട്. ഒരു ടൺ പാറ നമ്മുടെ കേരളത്തിൽ ഉൽപ്പാദിപ്പിച്ച് അത് വിതരണം ചെയ്യപ്പെടുമ്പോൾ ഗവൺമെന്റിന് വരുമാനമായി ലഭിക്കുന്നത് ഏകദേശം നൂറ്റിപ്പത്ത് രൂപയിൽ കൂടുതലാണ്.
ആ കണക്ക് വെച്ച് നോക്കിയാൽ പോലും ശരാശരി ഈ സംസ്ഥാനത്ത് ഉദ്യോഗസ്ഥന്മാർക്ക് മുഴുവൻ ആളുകൾക്കും ശമ്പളം കൊടുക്കാൻ ആവശ്യമായ തുക ശരിയായ രൂപത്തിൽ നമ്മുടെ പാറ എന്ന് പറയപ്പെടുന്ന ധാതു സമ്പത്ത് ചൂഷണം ചെയ്താൽ നമ്മുടെ ഗവൺമെന്റ് ലഭ്യമാകുമെന്നുള്ളത് സത്യമാണ്. അതുപോലെ തന്നെ മണൽ, മണ്ണ്, ഇവയെല്ലാം തന്നെ നമ്മുടെ സംസ്ഥാനത്ത് ആവശ്യത്തിന് ലഭ്യ ലഭ്യമായ അനുയോജ്യമായ സ്ഥലങ്ങൾ ഈ പറയപ്പെടുന്ന ഗവൺമെന്റ് തീരുമാനിക്കുന്ന അല്ലെങ്കിൽ സുപ്രീം കോടതി തീരുമാനിച്ചിരിക്കുന്ന ആ വിധിയെ തുടർന്ന് തന്നെ അതിനാസ്പദമായി അതിന് വിധേയപ്പെട്ടുകൊണ്ട് ഖനനം നടത്താൻ സൗകര്യമുള്ളിടത്ത് പോലും ഇത് അനുവദിക്കുന്നില്ല എന്നുള്ളതാണ്. പരിസ്ഥിതി അനുമതിക്ക് വേണ്ടി ഏത് കാര്യത്തിനൊരു അപേക്ഷ കൊടുത്താൽ രണ്ട് മാസം കൊണ്ടോ മൂന്ന് മാസം കൊണ്ടോ അതിന് തീർപ്പ് കൽപ്പിക്കണം എന്ന ഉത്തരവുണ്ടായിട്ട് പോലും നാലും അഞ്ചും വർഷങ്ങളായിട്ട് പാരിസ്ഥിതിക അനുമതിക്ക് വേണ്ടിയിട്ട് അപേക്ഷ കൊടുത്തിട്ട് മൈനിങ് ആൻഡ് ജിയോളജി ഡയറക്ടറേറ്റിലും മൈനിങ് ആൻഡ് ജിയോളജി ഓഫീസുകളിലും കയറി നട ഇറങ്ങി നടക്കുന്നതല്ലാതെ പരിസ്ഥിതി മന്ത്രാലയത്തിലും കയറി നടക്കുന്നതല്ലാതെ അതിന് തീർപ്പ് കൽപ്പിക്കാനേ കഴിഞ്ഞിട്ടില്ല. വളരെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് പറയാനുള്ളത്, നിങ്ങൾ സമൂഹത്തിൽ കാണുന്ന എല്ലാ ദുഷ്ചെയ്തികൾക്കുമെതിരായി നന്നായി പ്രതികരിക്കുന്ന ആളുകളാണ്. അതിൻ്റെ എല്ലാം ഫലം നമ്മൾ ഫലത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. പക്ഷേ ഇത് ഒരു വലിയ വിപത്തായി നമ്മുടെ സംസ്ഥാനത്ത് നിലനിൽക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അതിന് പരിഹാരം കാണാൻ ആവശ്യമായ നടപടി ഉണ്ടാകണം. ഈ ജി എസ് ടി ഇനത്തിൽ തന്നെ ഞങ്ങൾ കൊടുക്കുന്ന ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മുഴുവൻ സാധനത്തിനും പതിനെട്ട് ശതമാനം ജി എസ് ടി. എന്ന കണക്കുകളൊക്കെ എടുത്ത് പരിശോധിച്ചാൽ നമ്മൾ അന്തം വിട്ടു പോകും. പതിനെട്ട് ശതമാനം ജി എസ് ടി, ഞങ്ങൾ റോയൽറ്റി അടയ്ക്കുന്ന തുകയ്ക്ക് പതിനെട്ട് ശതമാനം ജി എസ് ടി. ഇത്തരത്തിൽ തന്നെ വലിയ വരുമാനം നമുക്ക് നമുക്കുണ്ടാകും. പക്ഷേ അതെല്ലാം തമിഴ്നാട്ടിനെ ആശ്രയിച്ച് തമിഴ്നാട്ടിലും കർണാടകത്തിലും പോവുകയാണ്. ഈ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം മിച്ചമായിട്ടുള്ളത് നമുക്ക് വലിയ പത്ത് ഇരുപതും ഇരുപത്തിയഞ്ചും വീല് ഘടിപ്പിച്ച വലിയ വാഹന വലിയ വാഹനത്തിനകത്ത് സാധനം കൊണ്ടുവന്ന് നമ്മുടെ റോഡ് നശിക്കുന്നതല്ലാതെ നമ്മുടെ ഡീസൽ ചെലവാകുകയോ നമുക്ക് നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്ക് തൊഴിൽ ലഭിക്കുകയോ നാട്ടിലുള്ള തൊഴിലാളികൾക്ക് തൊഴിൽ കിട്ടാത്ത ഒരവസ്ഥയാണ് സംജാതമായിരിക്കുന്നത്. ഇത് ദയവ് ചെയ്ത് നിങ്ങളെല്ലാവരും കൂടെ ഒന്ന് കണ്ണു തുറന്ന് ബാക്കിയുള്ള കാര്യങ്ങൾ കാണുന്ന പോലെ തന്നെ കാണണമെന്നാണ് ഞങ്ങൾക്കൊരു അഭ്യർത്ഥനയായി പറയാനുള്ളത്.
അതോടൊപ്പം തന്നെ ഇവിടെ റവന്യൂ പുറമ്പോക്ക് പാറകൾ ഇവിടെ ഖനനം ചെയ്തുകൊണ്ടിരുന്നതാണ്. ആ മേഖല ഇന്ന് നിശ്ചലമാക്കിക്കൊണ്ടിരിക്കുന്നു. സർക്കാർ കഴിഞ്ഞ പത്ത് വർഷങ്ങൾക്ക് മുമ്പ്, പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ്, ആ ഇരുപത് അല്ല ഞാൻ പറഞ്ഞത്, സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ എളമരം കരീം വ്യവസായ വകുപ്പ് മന്ത്രിയായപ്പോൾ കേരളത്തിലെ പതിനാല് ജില്ലകളിൽ രൂപീകൃതമായ കരിങ്കൽ കോറി വ്യവസായ സഹകരണ സംഘങ്ങൾ കോറി മേഖലയിൽ സുഗമമായി പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടി നിയമാനുസൃതമായി സർക്കാരിൻ്റെ ഒരു സെമി നിയമനത്തിലൂടെ നടപ്പിലാക്കുന്നതിന് വേണ്ടി രൂപീകരിച്ച് അങ്ങനെയാണ് ഞങ്ങൾ എക്സ്പ്ലോസീവ് ലൈസൻസുകളൊക്കെ ഈ മേഖലയിൽ കരിങ്കൽ കോറികൾക്ക് ലഭ്യമാക്കിയത്. ഈ റവന്യൂ പുറമ്പോക്ക് കരിങ്കൽ കോറികളെ മേൽപ്പറഞ്ഞ സഹകരണ സംഘങ്ങൾ പുനർജീവിപ്പിച്ചുകൊണ്ട് ആ സഹകരണ സംഘങ്ങൾ വഴി ഖനനം നടത്തിയാൽ, ലേലം ചെയ്ത് ഖനനം നടത്തിയാൽ ഇവിടുത്തെ വികസന പ്രവർത്തനത്തിന് ആവശ്യമായ ധാതുക്കൾ ഒരു പരിധിവരെ കേരളത്തിൽ നിന്ന് സംസ്കരിക്കാൻ പറ്റുകയും അതുമൂലം കേരളത്തിലെ തൊഴിൽ മേഖലകളിലും ചെറുകിട വാഹന മേഖലകളിലും അതേപോലെ തന്നെ സർക്കാരിൻ്റെ നികുതി ഇനത്തിലും ഡീസലായിക്കോട്ടെ മറ്റുള്ള മേഖലകളിലൊക്കെ നമുക്ക് ലഭ്യമാകുന്ന വരുമാനം നമുക്ക് ലാഭിക്കാൻ പറ്റും. ഈ മേഖലയെ പ്രവർത്തനോന്മുഖമാക്കാൻ പറ്റും, വികസന പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂട്ടാൻ പറ്റും. അതിനൊരു രീതിയിൽ ഞങ്ങളോടൊപ്പം നിങ്ങൾ നിൽക്കണം. ഗവൺമെന്റിന്റെ മുമ്പിലും ഉദ്യോഗസ്ഥ വൃന്ദങ്ങളുടെ മുമ്പിലും കണ്ണു തുറപ്പിക്കുന്ന രീതിയിൽ നടപടികളുമായി ഓൾ കേരള കരിങ്കൽ ക്വാറി അസോസിയേഷൻ മുന്നോട്ട് പോകുന്ന വേളയിൽ നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
ഇപ്പോഴ് ഈ കേരളത്തിൽ പല സ്ഥലങ്ങളിലും റോഡ് പണി നടക്കുന്നുണ്ട്. ഈ ബൈപ്പാസ് റോഡുകളും ഹൈവേകളും നട നാഷണൽ ഹൈവേയുടെ റോഡ് പണി നടക്കുന്നതായിട്ട് ഒരു രൂപയുടെ സാധനം പോലും നമ്മുടെ കേരളത്തിൽ നിന്ന് ചിലവാകുന്നില്ല. ഇതിൻ്റെ എല്ലാം സാധനങ്ങൾ മൊത്തം തമിഴ്നാട്ടിൽ നിന്നാണ് വരുന്നത്. ഇപ്പോൾ നമ്മുടെ കേരളത്തിന് ഉള്ള സമ്പ പിന്നെ ഇന്നത്തെ ഈ ഈ സാമ്പത്തിക ഞെരുക്കം നല്ലൊരു രീതിയിൽ നമുക്ക് പിന്നെ പരിഹരിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. മുടക്കില്ലാതെ കിട്ടുന്ന പൈസയാണ് ഇവിടെ ഗവൺമെൻറ് നിശ്ചയിക്കുന്ന രീതിയിൽ പിന്നെ ഖനനം നടത്താനുള്ള അനുവാദം കൊടുത്തു കഴിഞ്ഞാൽ മുടക്കില്ലാതെ ഒരുവിധം സമ്പത്ത് ഈ ഇന്നത്തെ ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ തീർക്കാൻ പറ്റുന്നൊരു സാഹചര്യമുണ്ട്. ഇതെല്ലാം നിങ്ങളൊന്ന് പരിഗണിച്ച് ചെയ്താൽ നിങ്ങൾ ഈ അറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളോടൊന്ന് പങ്കിട്ട് ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹമാണ് നമുക്കുള്ളത്.
സത്യത്തിൽ അതാ സ്ഥിതി. ഞങ്ങൾ എത്ര കിടന്ന് മുറവിളി കൂട്ടിയിട്ടും കാര്യമില്ല, ശ്രദ്ധിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് സത്യം.
തീർച്ചയായിട്ടും ഇന്നത്തെ സാമ്പത്തിക ഞെരുക്കത്തിന് ഒരു പരിഹാരം ഉണ്ടാവും. ഇത് കുറേ പ്രശ്നങ്ങൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മണലും കോറിയും നമുക്ക് മുടക്കില്ലാതെ കിട്ടുന്ന പൈസകളാണ്, സർക്കാരിന് ഇൻവെസ്റ്റ് ചെയ്യാതെ കിട്ടുന്ന പൈസയാണ്.